കൽപ്പറ്റ. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെ സ്ഥിരീകരിച്ചത് 291 മരണം. 240 പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്ന് വിവരം. 1700 പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇന്നലെ നടത്തിയ തിരച്ചിലിൽ 40 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇന്ന് ദുരന്ത മേഖലയിൽ തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കും. ആറ് സോണുകളായി തിരിഞ്ഞാണ് പരിശോധന. ബെയ്ലി പാലത്തിലൂടെ യന്ത്രങ്ങളും ആംബുലൻസും എത്തിക്കും. ചാലിയാർ പുഴയിൽ 40 കിലോമീറ്റർ പരിധിയിൽ തെരച്ചിൽ നടത്തും. ഇന്നലെ തെരച്ചിൽ കൂടുതൽ ആസൂത്രിതമായാണ് നടപ്പാക്കുന്നത്. അട്ടമലയും ആറന്മലയും ചേർന്ന ആദ്യ സോൺ, മുണ്ടക്കൈ രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തെ സോണും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമതും GVHS Vellarmala അഞ്ചാം സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണും സൈന്യം, എൻഡിആർഎഫ്, DSG, coast guard, navy തുടങ്ങിയ വിഭാഗങ്ങളും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുക. ഓരോ ടീമിലും മൂന്ന് നാട്ടുകാരും ഒരു വനം വകുപ്പ് ജീവനക്കാരനുമുണ്ടാകും. ഇതുകൂടാതെ ചാലിയാർ പുഴയുടെ 40 കിലോമീറ്റർ പരിധിയിൽ പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ തെരച്ചിൽ തുടരും. മുണ്ടക്കൈ ദുരന്തത്തിൽ ഇതുവരെ 291 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. 29 കുട്ടികൾ ഉൾപ്പെടെ 240 പേരെ ഇനിയും കിട്ടാനുണ്ട്.